മനോരമയിലെ നിഷ പുരുഷോത്തമൻ കോൺഗ്രസിൻ്റെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ചാനൽ ചർച്ചയിൽ ഒരു പച്ച കള്ളം പറഞ്ഞു. മന്ത്രിമാർ വാഹനങ്ങൾ മേടിക്കാൻ നൂറ് കോടി രൂപ മാറ്റിവെച്ചത്ര. പേര് കോട്ടിട്ട ജഡ്ജി അല്ലെങ്കിൽ മാപ്ര ഒരു വിഷയത്തെക്കുറിച്ച് അഭിപ്രായ പ്രകടനം നടത്തുന്നതിന് തൊട്ട് മുന്നോടിയായിട്ട് എന്ത് ചെയ്യണം? ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യണം, പറയാൻ പോകുന്ന കാര്യം ആധികാരികമാണോ എന്നുള്ള കാര്യം. അതിനെ സംബന്ധിച്ച് ഇന്നലെ ഈ പച്ച കള്ളത്തിന് ചർച്ചയിൽ പങ്കെടുത്ത സി പി എമ്മിൻ്റെ അരുൺകുമാർ നൽകിയ പ്രതികരണം കൂടി ഒന്ന് കേൾക്കൂ.
കേരളത്തിലെ മന്ത്രിമാർക്ക് കാറ് വാങ്ങാൻ നൂറ് കോടിയോ മറ്റോ മാറ്റിവെച്ചിട്ടുണ്ട് എന്നാണ്. സാമ്പത്തിക സാഹചര്യം ആ, അനുവദിക്കാത്തതാണോ സംസ്ഥാന സർക്കാരിന്റെ പ്രശ്നം?
നിഷ ഒരു ഒരു നുണ പറഞ്ഞു. അതായത് മന്ത്രിമാരുടെ കാറ് വാങ്ങിക്കാൻ നൂറ് കോടി രൂപ മാറ്റിവെച്ചു എന്ന്. പതിനഞ്ച് കൊല്ലമായി കണ്ടുകെട്ടിയ, കോടതി ഉത്തരവിന്റെ ഭാഗമായി പതിനഞ്ച് കൊല്ലം ഉപയോഗിച്ച ഡീസൽ കാറുകൾ കണ്ടുകെട്ടിയ ഏതെങ്കിലും ഗവൺമെന്റ് വാഹനമുണ്ടെങ്കിൽ അതിനുവേണ്ടി മാറ്റിവെച്ച പണം മന്ത്രിമാർക്ക് കാറ് മേടിക്കാൻ നൂറ് കോടി എന്നൊക്കെ പറഞ്ഞ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്പറാണ്.
ഇല്ലേ?
അങ്ങനെ ഒരു തീരുമാനം ഗവൺമെന്റ് എടുത്തിട്ടില്ല.
ഇല്ല,
അങ്ങനെ എന്തെങ്കിലും തീരുമാനം ഉണ്ടെങ്കിൽ താങ്കൾ അത് ആ തീരുമാനം വച്ചുകൊണ്ട് പറ.
മന്ത്രിമാർക്ക് പുതിയ കാർ വാങ്ങാൻ ഒറ്റ പണം മാറ്റി വെച്ചിട്ടില്ല.
ഏതെങ്കിലും തരത്തിൽ കണ്ടുകെട്ടിയ വാഹനം, കോടതി കണ്ടുകെട്ടിയ വാഹനം അല്ല, കോടതി കണ്ടുകെട്ടിയ വാഹനങ്ങൾ ഉണ്ടെങ്കിൽ.
ശരി.
കേട്ടല്ലോ, നൂറ് കോടി രൂപ മന്ത്രിമാർക്ക് വാഹനം വാങ്ങാൻ മാറ്റിയത്രേ. കഴിഞ്ഞ ഏതാനും ദിവസമായി കോൺഗ്രസ്സുകാർ വായ്ത്താരിയിടുന്ന വാചകം ഒരു മാധ്യമപ്രവർത്തക എന്ന നിലയിൽ നടക്കുന്ന മഹിളാ കോൺഗ്രസ്സുകാരിയുടെ നിലവാരത്തിലുള്ള അവതാരത്തിൻ്റെ വായിൽ നിന്ന് വന്നു. ഇക്കഴിഞ്ഞ ബജറ്റിൽ മന്ത്രി കെ എൻ ബാലഗോപാൽ പ്രഖ്യാപിച്ചതാണ്. അതായത് കേന്ദ്ര സർക്കാർ ഒരു പുതിയ തീരുമാനം നടപ്പാക്കി. പതിനഞ്ച് വർഷത്തിൽ കൂടിയ സർക്കാർ വാഹനങ്ങളെല്ലാം സ്ക്രാപ്പാക്കി മാറ്റണം. അത് കോടതി കണ്ടുകെട്ടിയ വാഹനങ്ങൾ കൂടിയാണ്. അത്തരം വാഹനങ്ങൾ സ്ക്രാപ്പാക്കി മാറ്റുമ്പോൾ പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിൽ എന്ത് വേണ്ട? വാഹനം വേണ്ട, വാഹനം ഇല്ലാതെ നടക്കട്ടെ എന്നുള്ളതാണ് ഇവരുടെ പോളിസി. ആ വാഹനങ്ങൾ മാറ്റി വാങ്ങാൻ നൂറ് കോടി അനുവദിച്ചപ്പോൾ അത് മന്ത്രിമാർക്ക് എന്നുള്ള കോൺഗ്രസ്സുകാരുടെ വ്യാജ പ്രചരണത്തിനൊപ്പം ഒരു കോട്ടിട്ട അവതാരം കൂടി അങ്ങ് ചേരുകയാണ്. പിന്നെ അത്ഭുതപ്പെടേണ്ടതില്ല, കിട്ടിയതിന് കൂറ് കാണിക്കണമല്ലോ. ആ കൂറാണ് ഇങ്ങനത്തെ വ്യാജ പ്രചരണത്തിന് അവസരമുണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും അരുൺകുമാർ ആ വിഷയത്തിൽ കൃത്യമായിട്ട് മറുപടി പറഞ്ഞു. സാധാരണഗതിയിൽ പൊട്ടത്തരം അടിക്കുമ്പോൾ എന്താണ് ചെയ്യാറുള്ളത്, അതേപോലെ തന്നെയാണ് ഇതിലും. താൻ പൊളിയുന്നു എന്ന് കാണുമ്പോൾ അടുത്ത വിഷയത്തിലേക്ക് ഒരു ജമ്പ് അങ്ങ് വയ്ക്കുക. മരഞ്ചാടികളെപ്പോലും നാണിപ്പിക്കുന്ന തരത്തിലുള്ള അടുത്ത ചാട്ടം. ഇതാണല്ലോ അവതാരങ്ങളുടെ പതിവ് രീതി. ഏതെങ്കിലും വിഷയത്തിൽ ചോദ്യം ഉന്നയിക്കുമ്പോൾ അതിന് വായടപ്പിക്കുന്ന മറുപടി വന്നാൽ അടുത്ത വിഷയത്തിലേക്ക് ചാടി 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 പോകും. അങ്ങനെ സേഫ് ആകുക എന്നുള്ളതാണ് ഇവരുടെ ഒരു പൊതുരീതി. പക്ഷേ അരുൺകുമാർ ഇന്നലെ കൃത്യമായി മറുപടി പറഞ്ഞ് വായടപ്പിച്ചു വിട്ടു. പച്ച കള്ളങ്ങൾ ഒരു ക്രോസ് ചെക്കുമില്ലാതെ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ രാഷ്ട്രീയത്തിന് വേണ്ടി പറഞ്ഞുണ്ടാക്കുന്ന കാര്യങ്ങളെ ഏറ്റുപാടുന്നുണ്ടെങ്കിൽ ഈ പണി ചെയ്യാൻ യോഗ്യതയാണോ ഇല്ലേ എന്ന് സ്വമേധയാ ചിന്തിക്കും. അതായത് ഒരാളെ വിമർശിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങനെ പറയുന്നതെന്ന് സംശയമുള്ളവർക്ക് ആ പ്രതികരണം കെ എൻ ബാലഗോപാലിൻ്റെ ബജറ്റ് പ്രസംഗത്തിൽ കേൾക്കാം. ആ പ്രതികരണം കേട്ടതിന് ശേഷം മന്ത്രിമാർക്ക് വാഹനം മേടിക്കാൻ എന്നൊരു വാക്ക് അതിൻ്റെ ഇടയിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചും വിമർശിക്കാനുള്ള അവസരമുണ്ട്. പക്ഷേ കോൺഗ്രസ്സുകാർ മന്ത്രിമാർക്ക് വാഹനം വാങ്ങിക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മനോരമ എഴുതി കഴിഞ്ഞാൽ പിന്നെ ആ രീതിയിൽ വായ്ത്താരിയിടുന്ന രീതിയുണ്ടല്ലോ, കള്ളങ്ങളെ സത്യങ്ങളെപ്പോലെ അവതരിപ്പിക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, ആടിനെ പട്ടിയാക്കുന്ന ശൈലി, അതാണ് ഈ ചെയ്യുന്നത്. ഇതിൻ്റെ പേരും ഇന്നത്തെ കാലഘട്ടത്തിൽ മാധ്യമ പ്രവർത്തനമാണ്, മാധ്യമധർമ്മമാണ് പോലും. ഇവിടെ നടക്കുകയുള്ളൂ. ഇത് ഈ സ്റ്റേറ്റ് വിട്ട് അപ്പുറമോ ഇപ്പുറമോ പോയിരുന്നെങ്കിൽ സേച്ചിയുടെ ഷെയ്പ്പ് ഇതിനോടകം മാറിയേനെ. കാര്യം മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ രീതിയിൽ ഇതെല്ലാം ഈ നാട്ടിൽ മാത്രമാണ് പലപ്പോഴും ഉൾക്കൊണ്ടുകൊണ്ട് ഒഴിവാക്കി വിടുന്നത്. അതിനപ്പുറത്തേക്ക് മറ്റേതെങ്കിലും സ്റ്റേറ്റിലിരുന്ന് ഇതുപോലത്തെ വായ്ത്താരി ഇട്ടിരുന്നെങ്കിൽ ചിലപ്പോൾ ഇന്ന് ഈ അവതാരത്തിന് ഈ സംസ്ഥാനം തന്നെ വികലാംഗ പെൻഷൻ കൊടുക്കേണ്ട അവസ്ഥ വന്നേനെ. അതാണ് നമ്മുടെ നാടൊഴിച്ച് ബാക്കിയുള്ള ഇടത്തുള്ള എല്ലാം മാധ്യമ സ്വാതന്ത്ര്യം. പക്ഷേ നമ്മുടെ നാട്ടിൽ മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിലിരുന്ന് ഇത്തരം തോന്നിവാസങ്ങൾ ഒരടിസ്ഥാനവുമില്ലാതെ എഴുന്നള്ളിച്ച് വിടും. എന്നിട്ട് ഉളുപ്പില്ലാതെ നാളെയും പറഞ്ഞുകൊണ്ട് നടക്കും ഞാനൊരു മാധ്യമ പ്രവർത്തകയാണെന്ന് പോലും. വേറെ വല്ല പണിക്ക് പൊയ്ക്കൂടെ എന്ന് നാട്ടുകാർ ചോദിച്ചാൽ കുറ്റം പറയാൻ കഴിയില്ല സാറേ എന്ന് മാത്രമേ പറയാനുള്ളൂ.